Hello dear friends, welcome to LG Storyline. Movie സജഷൻസിൻ്റെ episode number 5-ൽ ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു മൂവി സജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. OTT പ്ലാറ്റ്ഫോമിൽ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നല്ല അഭിപ്രായം വേണ്ടി പറയുന്നൊരു പടമാണ് പടക്കളം. നവാഗതനായിട്ടുള്ള manu Swaraj സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ ഈ പടക്കളത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനും കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇതേപോലത്തെ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ എടുക്കാം. ഒരുപാട് ഫാൻറ്റസി സിനിമകളൊന്നും മലയാളത്തിൽ അങ്ങനെ അധികം വന്നിട്ടില്ല അല്ലേ? അതായത് ഇപ്പോൾ ഇതിനു മുൻപ് ഫാൻറ്റസി സിനിമകൾ എന്ന രീതിയിൽ ഞാൻ ശ്രദ്ധയിൽപ്പെട്ട ഒന്നോ രണ്ട് സിനിമകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് നമ്മുടെ വിജയ് ബാബു നായകനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ. അതായത് ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടൊരു പടമായിരുന്നു കേട്ടോ. സ്വപ്നം കൊണ്ട് ശരിക്കും നമ്മുടെ ഒരു സ്വപ്നം നമ്മുടെ എങ്ങനെയൊക്കെ സ്വാധീനിക്കും എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കിയൊരു പടമായിരുന്നു. ആ സിനിമയുടെ പേര് പെൻഡുലം എന്നായിരുന്നു. പടം കാണാത്തുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു അവസരത്തിൽ പറയാം. പിന്നീട് രണ്ടാമത് എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിഹാസ എന്ന് പറയുന്നൊരു മൂവിയാണ്. ഇതിഹാസ നമ്മുടെ ഷൈൻ ടോം ചാക്കോ ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിച്ച ഇതിഹാസ എന്നൊരു മൂവിയാണ്. അതേപോലെ തന്നെ ഫാൻറ്റസി മൂവി വിഭാഗത്തിൽ പെടുത്താവുന്ന ഒരു സൂപ്പർ മൂവിയാണ് പടക്കളം എന്ന് പറയുന്നത്. മലയാളത്തിലെ നവരസ നായകൻ എന്നൊക്കെ വേണമെങ്കിൽ താരതമ്യപ്പെടുത്താവുന്ന Suraj Venjaramood, നമ്മുടെ sharafudheen, പിന്നെ നവാഗതനായിട്ടുള്ള പുതുമുഖമായിട്ടുള്ള താരതമ്യേന പുതുമുഖമായിട്ടുള്ള സന്ദീപ് എന്നിവരാണ് ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് കഥാപാത്രങ്ങളും ഈ സിനിമയിലെ നായകന്മാരാണ് കേട്ടോ. sharafudheen, Suraj Venjaramood ആൻഡ് സന്ദീപ്. അപ്പോൾ ഈ മൂന്ന് പേരും അഴിഞ്ഞാടിയ ഒരു സിനിമ എന്ന് പറയുന്ന പടക്കളത്തെക്കുറിച്ച് പറയാം. ഒരു കോളേജ് ക്യാമ്പസുമായി ബന്ധപ്പെട്ടാണ് സിനിമ നടക്കുന്നത് കേട്ടോ. സിനിമയുടെ കഥാപശ്ചാത്തലം ഒരു കോളേജ് ക്യാമ്പസാണ്. അവിടെ നാല് സുഹൃത്തുക്കൾ, ആ നാല് സുഹൃത്തുക്കൾക്ക് ജീവിതത്തിലൂടെ കടന്നു വരുന്ന ഒരു പ്രൊഫസർ. ഓക്കെ, അപ്പോൾ ഈ പ്രൊഫസർ എന്ന് പറയുന്നത് വളരെ ഷാർപ്പാണ്, വളരെ ധൈര്യശാലിയാണ്. ആ ഒരു കഥാപാത്രം ചെയ്യുന്നത് ഷറഫുദ്ദീനാണ്. അപ്പോൾ ഈ ഷറഫുദ്ദീൻ്റെ കഥാപാത്രത്തിൻ്റെ കുറച്ച് മർമ്മപ്രധാനമായിട്ടുള്ള, അതല്ലെങ്കിൽ കുറച്ച് സീക്രട്ട് കീപ്പ് ചെയ്യുന്ന ഒരു, അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു കഥാപാത്രമാണ് sharafudheen അവതരിപ്പിക്കുന്ന രഞ്ജിത്ത് സാറ്, അതേപോലെ തന്നെ Suraj Venjaramood അവതരിപ്പിക്കുന്ന ഷാജി സാറ്, Sandeep Pradeep അവതരിപ്പിക്കുന്ന ജിതിൻ എന്നീ കഥാപാത്രങ്ങളിലൂടെയാണ് സിനിമ കടന്നു പോകുന്നത്. അതേപോലെ തന്നെ എടുത്തറിയാവുന്ന സ്ത്രീ കഥാപാത്രങ്ങളുണ്ട് കേട്ടോ. പൂജ മോഹൻരാജ് അവതരിപ്പിച്ച നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ വൈഫിൻ്റെ ക്യാരക്ടർ അടിപൊളിയായിരുന്നു. അവർ നല്ല രീതിയിൽ തന്നെ ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ പൂജ മോഹൻരാജ് പല സിനിമകളിൽ ചെറിയ ചെറിയ റോളിലൊക്കെ വന്ന് അഭിനയിച്ചൊരു നടിയാണ് പൂജ എന്ന് പറയുന്നത്. ഇപ്പോൾ ആവേശത്തിൽ അവർ നല്ല റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവർ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അതിനുമുമ്പ് രോമാഞ്ചത്തിലും അവർ ചെറിയൊരു റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും വലിയ ശ്രദ്ധയപ്പെട്ടിട്ടില്ല. ഓജോ ബോർഡ് പരീക്ഷിക്കാൻ വേണ്ടി വരുന്ന ഒരു ദമ്പതികളുടെ ഒരു ചെറിയൊരു വേഷമാണ് അവർ ചെയ്യുന്നതിൻ്റെ ഒരു ഓർമ്മ. പിന്നെ ആവേശത്തിൽ കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ഉള്ള എല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കഥാപാത്രം ചെയ്തു. തുടർന്ന് ഇപ്പോൾ ഈ ഒരു സിനിമയിൽ അവർക്ക് കുറച്ച് കോമഡിയും അതേപോലെ സെൻറ്റിമെൻറ്റിലൊക്കെ അവർക്ക് വഴങ്ങുമെന്ന് കാണിക്കുന്ന രീതിയിലുള്ള ഒരു അഭിനയമാണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ സിനിമയുടെ ഒരു ഫാൻറ്റസി എന്ന് പറയുമ്പോൾ മൂന്ന് കഥാപാത്രങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നൊരു സിറ്റുവേഷനാണ് കേട്ടോ. അത് നിങ്ങൾ സിനിമ കണ്ടു തന്നെ അറിയണം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരു വേള ഒന്ന്, ഞാൻ OTT-യിലാണ് കണ്ടത്, ഒരു വേള ഒന്ന് പോസ് ചെയ്തിട്ട് ഞാനിതൊന്ന് കൺഫ്യൂഷനായിപ്പോയി. ഇതിൽ ആരാണ് ജിതിൻ, ആരാണ് ഷാജി, ആരാണ് ജിതിൻ എന്നുള്ള രഞ്ജിത്ത് സാർ, അങ്ങനെ മൂന്ന് പേരും നമ്മളൊരു കൺഫ്യൂഷൻ ഉണ്ടായിപ്പോയി. ആരുടെ ഇതൊരു ഇവരുടെ മൂന്ന് പേരെ ബോഡിയും സ്വാപ്പ് ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു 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 പ്ലോട്ടാട്ടോ ഈ കഥയ്ക്ക് വരുന്നത്. അതായത് നമ്മൾ ഇതിഹാസ മൂവിയിൽ നമ്മുടെ നായകനായിട്ടുള്ള ഷൈൻ ടോം ചാക്കോയുടെയും നായികയായിട്ടുള്ള അനുശ്രീയുടെയും ബോഡി സ്വാപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അത് ഒരു നല്ല പ്രത്യേകിച്ച് ഫ്രഷ് പ്ലോട്ടായിരുന്നു ആ സമയത്തല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഇതിൽ മൂന്ന് പേരും ബോഡി സ്വാപ്പ് ആവുന്നുണ്ട്. അതായത് ഇത് ഇരട്ട ട്വിസ്റ്റ് ആട്ടോ. സിനിമ തുടങ്ങുമ്പോൾ ആദ്യം ഈ രഞ്ജിത്ത് സാർ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്, അതായത് നമ്മുടെ sharafudheen മറ്റു ആൾക്കാരുടെ ബോഡി കൺട്രോൾ ചെയ്യാനൊരു കഴിവുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് എന്ന് ജിതിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതായത് നമ്മുടെ Sandeep Pradeep എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതായത് ഫാലിമി എന്ന് പറഞ്ഞ സിനിമയൊക്കെ നമ്മുടെ ജഗദീഷിൻ്റെയും ബേസിൽ ജോസഫിൻ്റെ ഒക്കെ ഒരു പടമുണ്ടല്ലോ ഫാലിമി, അതിൽ ബേസിലിൻ്റെ അനിയനായിട്ടൊക്കെ അഭിനയിച്ച് മെല്ലെ മെല്ലെ ഉയർന്നു ഉയർന്നു വന്നപ്പോൾ അതേപോലെ ആലപ്പുഴ ജിംഖാനിലൊക്കെ നല്ലൊരു വേഷം ചെയ്ത് ഇപ്പോൾ നല്ലൊരു രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ അഭിനയത്തെക്കുറിച്ച് പലരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ശരിയാണ് താനും. കാരണം പരകായ പ്രവേശം എന്ന് പറയുന്ന അച്ചട്ടായ രീതിയിൽ തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം അദ്ദേഹം അതിനു മുൻപ് ജിതിൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിൽ ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്ന എന്താണ്, ഒരു പാവപ്പെട്ട ഒരു സാധാരണ ഒരു കുറേ ടെൻഷൻസ് കൺഫ്യൂഷൻസ് ഒക്കെ ഉള്ള ഒരു പയ്യൻ്റെ അത് പെട്ടെന്ന് അദ്ദേഹം നമ്മുടെ ഷറഫുദ്ദീൻ്റെ ക്യാരക്ടർ അദ്ദേഹത്തിൻ്റെ ബോഡിയിലോട്ട് വരുന്ന സമയത്ത്, ഇത് ഞാൻ പറയുമ്പോൾ ചില സിനിമ കാണാത്തവർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ മൂവി വിവരിച്ച് പറയാത്തത്. ഇത് ശരിക്ക് ഈ സിനിമ കണ്ടു തന്നെ അറിയണം, ശ്രദ്ധയോടെ ഇത് കണ്ടു തന്നെ അറിയണം, എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഒരു കൺഫ്യൂഷനൊക്കെ ഇല്ലാണ്ട് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ സുരാജായിട്ട് ഷറഫു അഭിനയിക്കുന്നു, ഷറഫുദ്ദീനായിട്ട് ലൈക്ക് സന്ദീപ് അഭിനയിക്കുന്നൊക്കെ പറയുമ്പോൾ തന്നെ കൺഫ്യൂഷൻ വരുന്നുണ്ടല്ലേ. സിനിമ എന്തായാലും വർത്ത് വാച്ചബിൾ ആണ്, നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കണ്ടിരിക്കണം. എന്തായാലും OTT റിലീസായിട്ടുള്ളൊരു പടം കൂടിയാണ്. ഫാൻറ്റസി മൂവീസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുള്ളൂ, 100% ഗ്യാരണ്ടിയാണ്. ഇനിയിപ്പോൾ അറിയില്ല കേട്ടോ, പല ആൾക്കാർ പല രീതിയിലായിരിക്കും ഒരു പടത്തെ കാണുക, ഫാനിസം കാര്യങ്ങളും, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നസ്ലിൻ ആൻഡ് എന്താ പറയുക സന്ദീപ് ഫാനിസം കാര്യങ്ങൾ, ഫാൻ ഫൈറ്റൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശരിയായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതായത് ഇങ്ങനെ ഒരു ഫാൻ ഫൈറ്റൊക്കെ ആവശ്യമുണ്ട്, ഇവർക്ക് വളർന്നു വരുന്നല്ലേ ഉള്ളൂ, എന്നാൽ അവർ എണീറ്റ് നിൽക്കട്ടെ, എന്നിട്ട് മതിയല്ലോ ഫാനിസൊക്കെ അല്ലേ. നമ്മളിപ്പോൾ ഒരുപാട് വിദേശ സിനിമകൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ഹോളിവുഡ് മൂവീസ്, ജുമാൻജി പോലെയുള്ള ഹോളിവുഡ് മൂവീസ് കണ്ടിട്ടുണ്ടാവും. അതിലൊക്കെ ഇങ്ങനെ ഈ ബോഡി സ്വാപ്പിംഗ് ഉണ്ടല്ലേ, അത് ജുമാൻജി ഉണ്ട്, അതിൽ കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് അതൊരു ഗെയിമാണ്, ആ ഗെയിം ത്രൂ പോയിട്ട് നമ്മൾ പെട്ടെന്ന് റോക്കിൻ്റെ ബോഡി ആവുന്നു, പലരും അവരുടെ ബോഡി സ്വാപ്പ് ആവുന്നു, അപ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആവുന്നു. സോ ഇതൊക്കെ നമ്മൾ പല ഹോളിവുഡ് മൂവീസിലും കണ്ടിട്ടുണ്ട്. അത് മലയാളത്തിലോട്ട് വരിക എന്ന് പറയുമ്പോൾ വളരെ പുതുമയുള്ളൊരു സംഭവം തന്നെയായിരുന്നു. അത് പെട്ടെന്ന് ആദ്യം എനിക്കൊന്ന് പെട്ടെന്ന് അതിലോട്ട് എത്തിച്ചേരാൻ ഒരു ടൈം എടുത്തു, ഇത് കൊള്ളാലോ എന്നൊരു തോന്നി, ഫ്രഷ് ഫീൽ തോന്നി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ പടം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ പങ്കുവയ്ക്കുക, കാണാത്തവർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യാട്ടോ. എന്തായാലും OTT റിലീസായിട്ടുണ്ട്.
തീർച്ചയായിട്ടും മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ പടം ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു ഡയറക്ടറാണ്, അദ്ദേഹത്തിൻ്റെ സിനിമയാണ്. വിജയ് ബാബു ആണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനൊരു കാമിയോ റോളും ചെയ്തിട്ടുണ്ട്. വിജയ് ബാബു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയവും ആവട്ടെ, അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുക്കുന്ന സിനിമകളാവട്ടെ ഡിഫറെൻ്റ് ആയിരിക്കും. അതാണ്. അപ്പോൾ ഈ മൂവി സെഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. നിങ്ങൾ താഴെ എന്തായാലും ഈ സിനിമയെക്കുറിച്ചുള്ള Padakkalam movie കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അതായത് സുരാജ് ചെയ്ത ക്യാരക്ടറാണോ, sharafudheen ചെയ്ത ക്യാരക്ടറാണോ, അതോ നമ്മുടെ സന്ദീപ് എന്ന് പറഞ്ഞ പുതിയ പയ്യൻ ചെയ്ത ക്യാരക്ടർ ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ പറയുക. അതേപോലെ തന്നെ അനുഭവ സമ്പന്നനായിട്ടുള്ള Suraj Venjaramood ഷറഫുദ്ദീൻ്റെ കഥാപാത്രം, I mean sorry, സന്ദീപിൻ്റെ കഥാപാത്രം ചെയ്തപ്പോൾ വിജയിച്ചോ, അതേപോലെ തന്നെ മൂന്ന് പേരിൽ ആരാണ് ഈ ഒരു ക്യാരക്ടർ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. പ്രത്യേകിച്ച് ഷറഫുദ്ദീനൊക്കെ സുരാജിൻ്റെ ക്യാരക്ടർ ചെയ്യുമ്പോൾ അദ്ദേഹം കൈ പിടിച്ച മാനേഴ്സൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സുരാജിൻ്റെ ഒരു കൈ ജസ്റ്റ് ഇങ്ങനെ ഒരു വികലാംഗമായിട്ടുള്ള പോലെയാണ് അദ്ദേഹം കൈ പിടിക്കാറ്. അതേപോലെ തന്നെയാണ് ഷറഫും ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഷറഫുദ്ദീൻ്റെ മാനറിസം സന്ദീപിലോട്ട് എത്തിയപ്പോഴും അടിപൊളിയായിട്ട് അദ്ദേഹം ചെയ്തു. അതേപോലെ സന്ദീപിൻ്റെ മാനറിസം സുരാജിലോട്ട് എത്തിയപ്പോൾ അടിപൊളി ചെയ്തു നോക്കിക്കൊണ്ട് കൺഫ്യൂഷൻ ഉണ്ട്. കാരണം എന്താ വെച്ചെങ്കിലും സന്ദീപിൻ്റെ മാനറിസം ഒരു പാവം പിള്ളേരുടെ, പാവം ചെക്കൻ്റെ ഒരു മാനറിസമാണ് സന്ദീപ് ചെയ്യുന്ന ജിതിൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ മാനറിസം. അപ്പോൾ ഈ പാവം ചെക്കൻ്റെ മാനറിസം സുരാജ് പിടിച്ചപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളും കണ്ടു, അദ്ദേഹം വിജയിച്ചില്ല. പക്ഷേ എനിക്ക് തോന്നിയത് സുരാജ് ഓൾറെഡി പല കോമഡി സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു മാനറിസം മുൻപേ ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്കൊരു പുതുമ തോന്നാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം സുരാജ് ഓൾറെഡി ഇങ്ങനെ ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്നെല്ലാം പറഞ്ഞ ഒരു പാവത്തിൻ്റെ പോലെ അഭിനയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിലും ആ ഒരു റോൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കൊരു ആപ്റ്റ് ഫീൽ ചെയ്യാത്തത്. നേരെ മറിച്ച് സന്ദീപിനൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാൻ കാരണം സന്ദീപ് ഫ്രഷാണ്, പുതിയ ആളാണ്. അയാൾ ആദ്യമായിട്ടൊരു മാസ് എലമെന്റ് ചെയ്തത്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നമുക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി കാരണം. അത് അദ്ദേഹം അതായത് ക്യാരക്ടർ ട്രാൻസ്ഫോർമേഷനൊക്കെ ഉഗ്രനായിരുന്നു. ലാസ്റ്റ് ക്ലൈമാക്സ് സമയത്തൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ മൂവി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഇഷ്ടപ്പെടും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള മൂവി സെഷൻസ്, അതേപോലെ തന്നെ cooking videos, LG talks, global talks തുടങ്ങിയ എല്ലാ വിഷയങ്ങളും നമ്മൾ ഈ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതിലേക്ക് ബൈ, സി.